Hi all, welcome to eduvalley. നമ്മൾ Clerk Typist, computer assistant, confidential assistant, stenographer പോലെയുള്ള എക്സാമിന്റെ കോച്ചിങ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ നമുക്ക് പല ക്വസ്റ്റ്യൻസ് വർക്കൗട്ടുകൾ ഇപ്പോൾ നടക്കുന്നുണ്ടല്ലോ. ടെലഗ്രാമിൽ പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ഉണ്ട്, മുപ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ഉണ്ട്, ടൈപ്പ് റൈറ്ററിന്റെ മാത്രം ക്വസ്റ്റ്യൻ വർക്കൗട്ട് ഉണ്ട്, അല്ലാതെ നമ്മുടെ പ്രീമിയം ബാച്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനായിട്ട് ഭയങ്കര ഇൻട്രാ ഇൻട്രാക്ഷൻ ആണ് അല്ലേ? അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പഴയതിങ്ങനെ എടുത്തു നോക്കണ സമയത്ത് രണ്ട് ക്വസ്റ്റ്യൻസ് വളരെ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ട്. ആ രണ്ട് ക്വസ്റ്റ്യൻസിന്റെ മാർക്ക് ഷുവർ ആക്കുന്ന ഭാഗമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ആൻഡ് ആ കണ്ടന്റിന്റെ പേരാണ് split bar. Okay, split bar എന്താണെന്നറിയണം, എവിടെയാണെന്നറിയണം, എങ്ങനെയൊക്കെയാണ് അതിന്റെ ഉപയോഗങ്ങൾ കാര്യങ്ങൾ എന്നറിയണം. ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ രണ്ട് മുതൽ മൂന്ന് മാർക്കിന് വരെയുള്ള മാക്സിമം ചോദ്യം, മാക്സിമം മൂന്ന് മാർക്ക് വരെ ചോദിച്ചാൽ ഒരു മാർക്ക് എന്തായാലും ഉറപ്പാണ്. അതുകൊണ്ട് രണ്ട് ടു മൂന്ന് മാക്സിമം what, where, how എന്നുള്ളത് പഠിച്ചു വരുമ്പോൾ ഹൗവിലാണ് നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് വരുന്നത് കേട്ടോ. അപ്പൊ അവിടെ പഠിക്കുമ്പോൾ ഒരു മൂന്ന് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ഷുവർ ആക്കാൻ പറ്റുന്ന ഭാഗമാണെന്ന് നമ്മൾ പറയുന്നത് Split bar. Okay, ഇത് കേൾക്കുമ്പം ആരാ, എന്തുവാ, ഏതുവാന്ന് കുറേ സംശയങ്ങളുണ്ടാവും.
ആരാ?
എന്താ?
എന്താ?
ഏ?
ആരാ?
ആരാ?
ആരാന്ന്?
ആ, അതാണ്. ആരാണ്? എന്താണ്?
അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ Split bar എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എം എസ് വേർഡിനകത്ത്, മൈക്രോസോഫ്റ്റ് വേർഡിനകത്ത് ഒരു ഫീച്ചറാണ് എന്ത്? Split bar. Okay, എന്തോ ഒന്ന് സ്പ്ലിറ്റ് ചെയ്യലാണെന്നുള്ള ഒരു സ്പാർക്ക് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഇനി എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനെയാണത് സ്പ്ലിറ്റ് ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേജിനെയാണ് എന്ത് ചെയ്യണത്? സ്പ്ലിറ്റ് ചെയ്യണത്. അത് എങ്ങനെ ചെയ്യണു, അതിന്റെ ഹെൽപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ it help to view different portions of a page at at time. അതായത് ഒരേ സമയം തന്നെ നമ്മുടെ പേജിന്റെ ഡിഫറെന്റ് പോർഷൻ കാണണം, മറ്റൊരു ഭാഗം കാണണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഉപയോഗിക്കാം. അപ്പൊ എന്ത് ചെയ്യാണ്, ആക്ച്വലി ഇത് ഡോക്യുമെന്റിനെയാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. പേജ് അല്ലെങ്കിൽ ഡോക്യുമെന്റ് എന്ന് വന്നാലും കറക്റ്റ് ആണ്. അതായത് സിംഗിൾ പേജ് ഒക്കെ ആണെങ്കിൽ പേജ് എന്ന് പറയാം, വലിയ ഭാഗങ്ങളാണെങ്കിൽ ഡോക്യുമെന്റ് എന്ന് പറയുന്നതാണ് കറക്റ്റ്. അപ്പോൾ ഒരു ഡോക്യുമെന്റിന്റെ തന്നെ രണ്ട് വ്യത്യസ്ത ഭാഗങ്ങൾ കാണാനായിട്ട് സഹായിക്കുന്ന ഓപ്ഷൻ ആണ് എന്ത്? Split bar എന്ന് പറയുന്ന ഓപ്ഷൻ. അത് മൈക്രോസോഫ്റ്റ് വേർഡിലാണ്, എക്സലും പവർ പോയിന്റിലും അത്ര ഉപയോഗമില്ല, വേർഡിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വേർഡില് ഡോക്യുമെന്റിനെ രണ്ട് ഭാഗങ്ങൾ അറ്റ് എ ടൈം കാണാനായിട്ട് സഹായിക്കുന്ന ഓപ്ഷനാണ് അല്ലെങ്കിൽ ഫീച്ചറാണ് Split bar. ഇനി എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളത് ഞാനിപ്പോൾ കാണിക്കാം. ഇനി എവിടെയാണ് എന്നുള്ളത് പഠിക്കണം. എവിടെയാണ്? വെർട്ടിക്കൽ സ്ക്രോൾ ബാറിന്റെ മുകളിലായിട്ടാണ് ഉള്ളത്. വേർഡ് വിൻഡോയിൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെർട്ടിക്കൽ സ്ക്രോൾ ബാറിന് മുകളിലായിട്ടാണുള്ളത്. അപ്പോൾ ഓർക്കുക, മൈക്രോസോഫ്റ്റ് വേർഡിനകത്ത് ഒരു ഫീച്ചറാണ് Split bar. ഡോക്യുമെന്റിന്റെ രണ്ട് വ്യത്യസ്ത ഭാഗങ്ങൾ അറ്റ് എ ടൈം കാണാനായിട്ട് സഹായിക്കുന്ന കണ്ടന്റ് ആണ് Split bar. എവിടെയാ ലൊക്കേറ്റ് ചെയ്തേക്കുന്നത്? വെർട്ടിക്കൽ സ്ക്രോൾ ബാറിന് മുകളിലായിട്ടാണുള്ളത്. വേർഡിലെ കണ്ടന്റ് ആണ് എന്നുള്ളത് ഓർക്കണം. ക്ലിയർ ആണല്ലോ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇതിന്റെ ലൈവ് ഡെമോ കാണാലോ.
ഓക്കെ, അപ്പൊ നോക്കുക, ഇത് നമ്മളുടെ ഒരു നോട്ടാണ് കേട്ടോ. കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസിന്റെ നോട്ടാണ്. ഏകദേശം പതിനൊന്ന് പേജുള്ള ഒരു നോട്ടാണ് നമ്മുടെ ക്ലാസ്സുകളിൽ കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കാണാം പതിനൊന്ന് പേജുണ്ട്. അപ്പോൾ ഞാനിത് എഡിറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയേ, എഡിറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പേജ് അറ്റ് എ ടൈം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ പേജിന്റെ തന്നെ മറ്റൊരു ഭാഗം, ഇത് തുടക്ക ഭാഗമാണ്, സ്റ്റാർട്ട് ഭാഗമാണ്. എനിക്ക് ഇതേ സമയത്ത് തന്നെ ഈ പേജിന്റെ മറ്റൊരു ഭാഗം കാണണം എന്നുണ്ടെങ്കിലാണ് നമ്മൾ എന്തെടുക്കേണ്ടത്? Split bar എടുക്കേണ്ടത്. അപ്പൊ എന്ത് ചെയ്യണം? Split bar എവിടെയാന്നാ പറഞ്ഞേക്കുന്നത്? വെർട്ടിക്കൽ സ്ക്രോൾ ബാറിന്റെ മുകളിലാണ് അല്ലെ? ഇതാണ് വെർട്ടിക്കൽ സ്ക്രോൾ ബാർ. ഇവിടം മുതൽ ഇവിടം വരെ ഈ വെർട്ടിക്കൽ സ്ക്രോൾ ബാറിന് മുകളിലാണ് എന്തുള്ളത്? Split bar ഉള്ളത്. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ പാനിങ് ഹാൻഡ് ഉണ്ട്, അതുപോലെ തന്നെ റൂളർ ഉണ്ട്. അതിന് മുകളിലാണ് എന്തുള്ളത്? ഈ പറയുന്ന ഓപ്ഷൻ. ഇപ്പൊ നിങ്ങളുടെ Mouse എങ്ങനെ ഇരിക്കുന്നു എന്ന് നോക്കാം. അപ്പൊ നമ്മുടെ Mouse എങ്ങനെ ഇരിക്കുന്നതെന്ന് നോക്കാം. അപ്പൊ ഇതാണ് നമ്മളുടെ Split bar. അപ്പൊ ഞാൻ അതിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരു തിക്ക് ലൈൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഗ്രേ കളറിൽ ലൈൻ കാണും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, ഇത് ഡ്രാഗ് ചെയ്തിട്ട് എവിടെയെങ്കിലും കൊണ്ടുവച്ചു. കണ്ടോ, അവിടെ തൊട്ട് എന്തായി? പേജ് അല്ലെങ്കിൽ ഡോക്യുമെന്റ് എന്തായി? സ്പ്ലിറ്റ് ആയി. അപ്പൊ ഇനി അറ്റ് ഡിഫറെന്റ് ഇതാണെന്നാണ് പറഞ്ഞേക്കണത് അല്ലെ? At a time different portion കാണാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതാ ഡോക്യുമെന്റിന്റെ ആദ്യത്തെ പേജാണ്, ഒന്നാമത്തെ പേജാണ്. നോക്കിയേ, ഇത് എത്രാമത്തെ പേജാണ്? ഞാനിവിടെ seven point two keyboard type keyboard ഫാക്ടുകൾ കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, ഡിഫറെന്റ് ടൈപ്പ് ഓഫ് കീസ് നോക്കാം. കണ്ടോ, സെവൻ പോയിന്റ് ത്രീ എന്ന് കൊടുത്തേക്കുന്നത് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് കീസ് ആണ്. ഇവിടെ ഞാൻ കീബോർഡ് എന്നാണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതുപോലെ എന്തെങ്കിലും എഡിറ്റിംഗ് നടത്തണമെന്നുണ്ടെങ്കിൽ ഇത് ഒത്തു നോക്കിയിട്ട് എന്ത് ചെയ്യാം, എനിക്കിതിൽ മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്താം. അപ്പൊ എങ്ങനെയാണ് Split ബാറിന്റെ ഉപയോഗപ്പെടുത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഡോക്യുമെന്റ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന്റെ റിവ്യൂ ഒക്കെ ചെയ്യുമല്ലോ. നമ്മൾ എഡിറ്റ് ചെയ്യാനായിട്ട് എഡിറ്ററിൻ്റെ കയ്യിൽ കൊടുക്കും. വായിച്ചു നോക്കിയിട്ട് കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് എഡിറ്ററിന്റെ കയ്യിൽ കൊടുക്കുന്ന സമയത്ത് എഡിറ്റർക്ക് ഒത്തു നോക്കാം അല്ലെ, ഈ സംഭവങ്ങൾ തന്നെയാണ് ഇവിടെ മെൻഷൻ ചെയ്തേക്കുന്നത് എന്നുള്ളത് പെട്ടെന്ന് ഒത്തു നോക്കാനൊക്കെ ആയിട്ട് Split bar ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരേ ഡോക്യുമെന്റിന്റെ തന്നെ രണ്ട് വിവിധ ഭാഗങ്ങൾ, രണ്ട് ഡിഫറെന്റ് ഭാഗങ്ങൾ കാണാനായിട്ട് സഹായിക്കുന്ന മൈക്രോസോഫ്റ്റ് വേർഡിനകത്തെ ഫീച്ചറാണ് Split bar. എവിടെയാണ്? വെർട്ടിക്കൽ സ്ക്രോൾ ബാറിന് മുകളിലാണ്. അറ്റ് എ ടൈം നമുക്ക് ഒരു തവണയാണ് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പം ഞാനിതിനെ സ്പ്ലിറ്റ് ചെയ്തു, അപ്പൊ ഇനി എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വേറൊരു Split bar കൊണ്ടുവരാൻ പറ്റത്തില്ല. ഇങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യുക. കളയണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ മേലേക്ക് കയറ്റി വെക്കണം. മനസ്സിലായോ? എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കിട്ടും. കളയണമെന്നുണ്ടെങ്കിൽ എഗെയിൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് മുകളിലോട്ട് മാറ്റുക. ഇത്രയേ ഉള്ളൂ. അതാണ് Split bar എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതേ ഓപ്ഷൻ തന്നെ വ്യൂ ടാബിനകത്ത് വിൻഡോ എന്ന് പറയുന്ന ഗ്രൂപ്പിനകത്ത് സ്പ്ലിറ്റ് എന്നുള്ള രീതിയിൽ അവൈലബിൾ ആണ്. Split window.
ഇവിടെ എഴുതിയത് കാണാം. എന്താണ്? Split the current window into two part so that you can view different sections of a document at same time. അപ്പൊ ആ സ്പ്ലിറ്റ് വിൻഡോ എന്ന് പറയുന്ന അതേ ഓപ്ഷൻ തന്നെയാണ് നമ്മളുടെ സ്പ്ലിറ്റ് ബാർ. അപ്പൊ split window can be also known as split bar എന്നുള്ളതും കൂടെ പഠിച്ചു വെക്കുക. അപ്പൊ അത് നമുക്ക് ഡയറക്റ്റ് വേർഡ് വിൻഡോയിൽ നിന്ന് നമുക്ക് എവിടെ നിന്നാണ് എടുക്കാൻ പറ്റുക? വെർട്ടിക്കൽ സ്ക്രോൾ ബാറിന് മുകളിലായിട്ടാണ് നമുക്ക് എടുക്കാൻ പറ്റുക. ഇനി ടാബ് വൈസ് ആണെങ്കിലോ വ്യൂ വ്യൂ ടാബിനകത്ത് അറേഞ്ച് സോറി വ്യൂ ടാബിനകത്ത് വിൻഡോ എന്ന് പറയുന്ന ഗ്രൂപ്പിനകത്താണ് ഉള്ളത്. വ്യൂ ടാബിനകത്ത് വിൻഡോ എന്ന് പറയുന്ന ഗ്രൂപ്പിനകത്താണ്. അപ്പൊ ഇവിടെ നമുക്ക് വരുമ്പോഴത്തേക്കും അപ്പോ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇവിടെ നമുക്ക് രണ്ട് കാര്യങ്ങളും കൂടെ ചേർക്കാം. എന്താണ് എന്താണ് വ്യൂ ടാബിനകത്ത് വിൻഡോ ഗ്രൂപ്പിനകത്താണ് ഉള്ളത് അല്ലെ? വ്യൂ ടാബിനകത്ത് വിൻഡോ ഗ്രൂപ്പിനകത്താണുള്ളത്. അതുപോലെ തന്നെ വേറെന്താണുള്ളത്? It is also called it is also called എന്താണ് എന്താണ് എന്താ നമ്മൾ പറഞ്ഞേ? സ്പ്ലിറ്റ് വിൻഡോ അല്ലെ? ഒരു ഒരു വിൻഡോയുടെ ഒരു ഡോക്യുമെന്റിന്റെ രണ്ട് ഭാഗങ്ങളാണ് ആക്കുക. അപ്പൊ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്? It splits it splits document into two part അല്ലെങ്കിൽ ടു സെക്ഷൻസ് അല്ലേ? അപ്പൊ it split document into two sections. It is also known as split window. View ടാബിനകത്ത് window എന്ന് പറയുന്ന ഗ്രൂപ്പിനകത്താണുള്ളത്. ഡയറക്റ്റ് വേർഡ് വിൻഡോയുടെ സ്ക്രീൻ നോക്കി നമുക്ക് എവിടെ നിന്ന് എടുക്കാൻ പറ്റും? എന്താണ്? വെർട്ടിക്കൽ സ്ക്രോൾ ബാറിന് മുകളിലാണ്. ഇതിന്റെ മറ്റൊരു പേരാണ് എന്തെന്ന് നമ്മൾ പഠിച്ചത്? Split window. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. സ്പ്ലിറ്റ് ബാർ എന്ന് പറയുന്നതും സ്പ്ലിറ്റ് വിൻഡോ എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. അപ്പൊ നമ്മൾ മൂന്ന് മാർക്ക് എന്ന് പറഞ്ഞിട്ട് പഠിച്ചു വന്നപ്പോ ഇപ്പൊ എത്ര മാർക്കിന് പഠിച്ചു? എത്ര മാർക്കിന് പഠിച്ചു? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഇരട്ടി അല്ലെ? അപ്പൊ ആറ് മാർക്കിനുള്ളത് ഞാനിവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. ആറ് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എങ്ങനെ വരും എന്നുള്ളത് ലൈവായിട്ട് കാണിച്ചിട്ടാണ് പഠിപ്പിച്ചേക്കുന്നത്. സോ ഈ ഒരു ഭാഗത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ, ഈ ഒരു ക്ലാസ്സിന്റെ സ്റ്റാർട്ടിൽ നമ്മൾ രണ്ട് മുതൽ മൂന്ന് മാർക്കിന് വരെ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ ഡെമോ ക്ലാസ് കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ആറ് മാർക്കിനുള്ള ചോദ്യങ്ങൾ ഇവിടെ നിന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സ്പ്ലിറ്റ് ബാർ എന്നുള്ള ഒരു ചോദ്യം അല്ലെങ്കിൽ സ്പ്ലിറ്റ് ബാർ എന്ന് പറയുന്നത് ഉത്തരമായിട്ട് വരുന്ന ആറ് തരത്തിൽ ചോദ്യങ്ങൾ വരാം. അപ്പൊ എങ്ങനെയൊക്കെ ചോദിച്ചാലും ആ ആറ് മാർക്ക് കുപ്പിയിലാക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും നല്ല രീതിയിൽ പഠിക്കുക. Wish you all the best. Fine, thank you.